ഉടമ്പടി എടുക്കുന്ന വ്യക്തി ഒരു ആധ്യാത്മികമായ കണക്കെടുപ്പിന് തയ്യാറായിരിക്കണം. കർത്താവ് എന്താ ഇപ്പോൾ ഈ അഞ്ച് നാൽപ്പത്തെട്ടിൽ എന്താ ചോദിച്ചിരിക്കണത്? എനിക്കിത് ചെയ്ത് തരാൻ കഴിയുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു. അതിൻ്റെ അർത്ഥം എന്താണ്? നിങ്ങൾക്ക് എന്ത് കപ്പാസിറ്റിയാണ് എന്നോടിത് ചോദിക്കാൻ? അതാണ് ക്ലിയർ അല്ലേ? നിങ്ങൾക്ക് ഇപ്പം നിങ്ങൾ വീട് ചോദിച്ചു, ജോലി ചോദിച്ചു, അല്ലെങ്കിൽ I L T എസിൻ്റെ വിജയം ചോദിച്ചു, സ്കോർ ചോദിച്ചു. What capacity you have to ask me such kind of questions? അതാണ് സംഭവം. അപ്പോൾ കപ്പാസിറ്റി എന്താണെന്ന് പറയാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. ക്ലിയർ ആണ്? നിങ്ങൾക്ക് എന്ത് കപ്പാസിറ്റിയാണ് എന്നോടിത് ചോദിക്കാനുള്ളത്? ആറ് കാര്യം നിങ്ങൾ ഉടമ്പടി എഴുതിയിട്ടുണ്ടല്ലോ, അത് ചോദി എന്നോട് ചോദിക്കാൻ നിങ്ങൾക്ക് എന്താണ് കപ്പാസിറ്റി എന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്ത് പറയും? എന്ത് പറയും? വിശ്വാസമാണെന്ന് ഇവിടെ നമുക്ക് വ്യക്തമാണ് അല്ലേ? അന്ധന്മാരെന്താ പറഞ്ഞത്? ഞങ്ങൾ ഞങ്ങൾക്കത് ചെയ്തു തരാൻ കഴിയുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. പക്ഷെ വേദപുസ്തകത്തിനൊരു പരിപാടിയുണ്ട്. വിശ്വസിച്ചാൽ മാത്രം, അധരം കൊണ്ട് ഏറ്റുപറഞ്ഞാൽ മാത്രം ചിലത് വർക്കൗട്ട് ചെയ്യത്തില്ല. അതാണ് വേദപുസ്തകത്തിൽ. വിശ്വസിപ്പം നിങ്ങളെല്ലാവരും വിശ്വസിക്കുന്നവർ, വിശ്വസിക്കാൻ വേണ്ടി ഇതിനെ മടിക്കാച്ച് മുടക്കി വരത്തില്ലല്ലോ അല്ലേ? വെളുപ്പിനെ നാല് മണിക്കൊക്കെ പോകുന്ന ആൾക്കാരില്ലേ? വിശ്വസിക്കാത്ത പലരും വരുമോ? പക്ഷെ ചില കാര്യം വിശ്വാസം കൊണ്ട് വർക്ക് ചെയ്യത്തില്ല. എന്ത് വേണം? പിന്നെ പ്രവൃത്തി കൂടി വേണം. Take the word of God. ശ്രുതികട hallelujah.
Hallelujah, hallelujah, hallelujah.
യാക്കോബ് രണ്ട് പത്തൊമ്പത്, യാക്കോബ് രണ്ട് പത്തൊമ്പത്. ശ്രുതികട ഹല്ലേലൂയ.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah. ആരാധന, ആരാധന, ആത്മനാഥനേശുവേ, ആരാധന, ആരാധന, സ്നേഹരാജനേശുവേ.
യാക്കോബ് ശ്ലീഹായുടെ ലേഖനത്തിൽ നിന്ന് രണ്ടാം അധ്യായം പതിനേഴ് മുതലുള്ള തിരുവചനങ്ങൾ.
യാക്കോബ് രണ്ട് പതിനേഴ്.
പ്രവർത്തികൾ കൂടാതെയുള്ള വിശ്വാസം
എന്ന് പറഞ്ഞ് ഏറ്റു പറഞ്ഞ് പ്രവർത്തികൾ കൂടാതെയുള്ള വിശ്വാസം
പ്രവൃത്തികൾ കൂടാതെയുള്ള വിശ്വാസം അതിൽ തന്നെ നിർജീവമാണ്.
അതിൽ തന്നെ നിർജീവമാണ്.
വെറുതെ നാക്കിട്ടടിച്ച രക്ഷ പാട്ട് പാടിയിട്ട് കാര്യമില്ലെന്നാ പറഞ്ഞത്. മനസ്സിലായല്ലേ? പാട്ട് പാടിയിട്ട് വലിയ കഥയൊന്നുമില്ലെന്നാ പറയണത്. എന്താ കാര്യം? ഇറങ്ങി പ്രവർത്തിക്കേണ്ടി വരും, ഇറങ്ങി പ്രവർത്തിക്കേണ്ടി വരും. പ്രവർത്തി അതാണ് യാക്കോബ് രണ്ട് പതിനേഴ്. അതാണ് വിശ്വാസം കൊണ്ട് മാത്രം നമ്മൾക്ക് ദൈവിക അനുഗ്രഹങ്ങൾ അല്ലെങ്കിൽ രക്ഷ പ്രാപിക്കാൻ സാധ്യമല്ല. അതുകൊണ്ടാണ് അത് അതാണ് ഉടമ്പടി ഇവിടെയാണ് റിയലൈസ് ചെയ്യണത്. ഉടമ്പടി ഇത്രയും ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിൽ തനിയ ബാബു എന്നൊരു മോള് സാക്ഷ്യം പറഞ്ഞു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെടും. കുറേ സാ എല്ലാ സാക്ഷ്യവും ഒന്നും ഇഷ്ടപ്പെടത്തില്ല. ചില ആൾക്കാർ എണ്ണി എണ്ണി ഇങ്ങനെ ഓ അനുഗ്രഹം കിട്ടിയൊക്കെ വിളിച്ചു പറയും. അപ്പം ഞാൻ പറയും സാറിന് പറഞ്ഞു പറയും, അവരെ പറഞ്ഞു വിടാൻ പറയും. <laughs> എന്താ കാര്യം? ഇങ്ങനെ ഒരു പട്ടികക്കാരെ നമ്മൾ ഉദ്ദേശിക്കണില്ല. ഇങ്ങനെ പട്ടി അനുഗ്രഹത്തിൻ്റെ പട്ടിക എണ്ണി പറഞ്ഞിട്ട് പോകുന്ന ആൾക്കാരെ ഉദ്ദേശിക്കണില്ല. മറിച്ച് ഉടമ്പടിയുടെ സ്പിരിറ്റ് ഓഫ് കവനൻ്റ് ഉണ്ട്. ഇപ്പം തനിയ ബാബുവിൻ്റെ കവനൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾക്ക് ജോലി വേണം. പക്ഷെ അതിനെന്താ പ്രശ്നം? അവൾക്ക് കിട്ടിയ ജോലി കിട്ടിയെന്ന് പറഞ്ഞിട്ട് ആ ജോലിക്ക് കയറിയിട്ട് പോലും ആ ജോലി നഷ്ടപ്പെട്ടു. അപ്പോൾ എന്തൊക്കെ കുഴപ്പങ്ങളുണ്ടൊക്കെ തോന്നുന്നുണ്ട്. അപ്പോഴാണ് ഈ ഉടമ്പടി ധ്യാനം കൂടുന്നത്. ഉടമ്പടി ധ്യാനം കൂടുമ്പോൾ ഞാൻ ഉടമ്പടി ധ്യാനത്തിൽ പറയുന്നത് അവൾ ശ്രദ്ധിച്ച് എന്താ പറയുക, നിങ്ങളുടെ സ്റ്റാറ്റസ് ഡീപ്രമോട്ട് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞു. അത് ഞാൻ പറഞ്ഞൊന്നുമല്ല, ഈ ഉടമ്പടിയുമായിട്ട് ദൈവത്തിൻ്റെ ജനങ്ങളുടെ കൂടെ ദൈവത്തിന് വേണ്ടി സഞ്ചരിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ഇപ്പം ഇന്ന് പറഞ്ഞില്ലേ സ്പിരിച്വൽ ഓഡിറ്റിംഗ് എന്ന് പറഞ്ഞില്ലേ? സ്പിരിച്വൽ ഓഡിറ്റിംഗ് എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് ഒരു കാലത്ത് പറഞ്ഞായിരുന്നു നിങ്ങൾ സ്റ്റാറ്റസ് ഡീപ്രമോട്ട് ചെയ്യണമെന്ന് പറയും. കാര്യം വിശ്വാസത്തിൻ്റെ മേൽക്കൈ നേടുന്നത് സ്റ്റാറ്റസ് ഡീപ്രമോട്ടിങ്ങിലാണ്. ഇപ്പം നമുക്ക് ഒരു നിലവാരമില്ലേ? ഒരാൾക്കാർക്ക് ഒരു നിലവാരമുണ്ടല്ലോ. നിലവാരം ദൈവത്തിന് വേണ്ടി എപ്പോൾ മറക്കുന്നു, അപ്പോൾ നിങ്ങൾ സ്റ്റാറ്റസ് ഡീമോട്ടി പ്രിമോട്ടിങ് ആവും. അപ്പോൾ നിങ്ങൾ നിങ്ങളെക്കാൾ ഉയരം, എല്ലാത്തിനേക്കാൾ ഉപരി ദൈവത്തെ സ്നേഹിക്കുന്ന കൽപ്പനയെ നിങ്ങൾ ശിരസ വഹിച്ചുകൊണ്ട് അതിനെ സത്യസന്ധമായി വിശ്വസിക്കും. അധരം കൊണ്ടൊക്കെ വിശ്വസിക്കാൻ ആർക്കും പറ്റും. നമുക്ക് മുതൽ മുടക്കില്ല, നമ്മൾ ടാക്സ് കൊടുക്കണ്ട. ടാക്സ് കൊടുക്കണ വിശ്വാസമുണ്ട്, ടാക്സ് കൊടുക്കാത്ത വിശ്വാസമുണ്ട്. അതാണ് പ്രശ്നം. പ്രവൃത്തി മൂലം നീതീകരിക്കുന്ന യാക്കോബ് രണ്ട് പതിനേഴിൻ്റെ വിശ്വാസം ടാക്സ് കൊടുക്കണ വിശ്വാസമാണ്, മറ്റേ ടാക്സ് കൊടുക്കാത്തതാണ്. അത്തരം കൊണ്ട് പാടുന്നില്ല, പാടുകയും ഒക്കെ പ്രാർത്ഥ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത്. നമുക്ക് ടാക്സൊന്നും മുടക്കണില്ലല്ലോ, നമുക്ക് മുടക്കൊന്നുമില്ല. അത് സത്യസന്ധമാണ്. നമ്മൾ നമ്മളുടെ ഒരു ബാധ്യതയാണ് നമ്മുടെ വിശ്വാസം സത്യമാണെന്ന് തെളിയിക്കേണ്ടത്. ദൈവത്തിൻ്റെ ബാധ്യതയല്ല, നിങ്ങളുടെ ബാധ്യതയാണ് നിങ്ങൾ വിശ്വസിക്കണത് സത്യമാണെന്ന് തെളിയിക്കേണ്ടത്. അതെങ്ങനെ തെളിയിക്കും? ടാക്സ് അടിക്കും അമ്മേ. എന്താണത്? അത് സത്യസന്ധമായി തെളിയിക്കാൻ പ്രവൃത്തി മൂലം മാത്രമേ നമുക്ക് ദൈവ ഓപ്ഷനുള്ളൂ. പ്രവൃത്തി മൂലം. തനിയാടെ സാക്ഷ്യത്തിൻ്റെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ, തനിയ പറഞ്ഞ ഇതാണ്, എന്നോട് ഒത്തിരി പേര് പത്രം ചോദിച്ചു, ഞാൻ കൊടുത്തില്ലെന്ന്.
എൻ്റെ കൂട്ടുകാരത്തോട് ഞാൻ പറഞ്ഞു, പത്രം ചോദിക്കുന്നവർക്ക് കൊടുക്കരുതെന്ന്. അപ്പം ഞാൻ തന്നെ ഇതെന്ത്, ഞാൻ ഓർത്ത് ഇതെന്ത് പരിപാടിയാണ്, നമുക്ക് കൊടുക്കാൻ വേണ്ടിയല്ലേ ആൾക്കാരെ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യണത്. തനിമവൻ്റെ മനസ്സിൽ പരിശുദ്ധാത്മാവ് തോന്നിച്ചത് ചോദിക്കുന്നവർക്ക് കൊടുക്കരുതെന്ന്, പക്ഷെ പത്രം വേണ്ടെന്ന് പറയുന്നവരെ കെട്ടിയേൽപ്പിക്കണമെന്ന്. മാതാവേ, അതാണ് അതാണ് ടാക്സിങ് എന്ന് പറയണത്. പത്രത്തിനോട് കൃപാസനം പത്രത്തിലാണ് സാക്ഷ്യങ്ങളിരിക്കണം മുഴുവനും. അത് വേണ്ടെന്ന് പറയുന്നവനെ കെട്ടിയേൽപ്പിക്കണം. ആ സാ അദ്ദേഹത്തെ അതിൻ്റെ ക്ലൂ അതാണ്. എന്ന് വെച്ചാൽ പത്രത്തോട് പ്രതിപത്തി കാണിക്കാത്തവർക്ക് നീ കൊടുക്കണം. കൂട്ടുകാരത്തോടും പറഞ്ഞു വിട്ടിരിക്കുകയാണ്, പ്രതിപത്തി കാണിക്കുന്നവർക്ക് കൊടുക്കണ്ട, അവർ ഇന്നലെ നാളെ എവിടെ നിന്ന് വായിച്ചോളും. ഇതിനോട് താല്പര്യം ഇല്ലെന്ന് പറയണ ആൾക്കാർക്ക് അത് അടിച്ചേൽപ്പിക്കണം, പുറകെ നടന്നാലും ശരി. അതാണ് പ്രേക്ഷിത വില, അതാണ് പ്രശ്നം ടാക്സിങ് എന്ന് പറയുന്നത്. മറ്റേ എളുപ്പമല്ലേ, ചിരിച്ചുകൊണ്ട് മേടിക്കും, ഒരു കുഴപ്പം, നമുക്ക് നഷ്ടമൊന്നുമില്ലല്ലോ. പക്ഷെ വേണ്ടെന്ന് പറഞ്ഞ് വിപ്രതിപത്തി കാണിക്കുന്ന ആൾക്കാരുടെ മേൽ കെട്ടിയേൽപ്പിക്കണമെങ്കിൽ നമുക്കെന്ത് വേണം? രണ്ട് സംഭവം വേണം. ദൈവസ്നേഹം വേണം, പിന്നെന്താണ്? വിശ്വാസം വേണം. മനസ്സിലായില്ലേ? അവൾക്ക് കിട്ടിയ ജോലി പിന്നെ പോയില്ല. എന്താണ്? ദൈവത്തിന് അവളെ വിശ്വാസമായി. ഇത് ഒരു മിനിമം പരിശുദ്ധാത്മാവിലാണ് ഇത് വർക്ക് ചെയ്യത്തുള്ളൂ. ഉടമ്പടി വർക്ക് ചെയ്യണത് ഒരു മിനിമം ഹോളി സ്പിരിറ്റ് കീപ്പ് ചെയ്യണം. കാര്യം പരിശുദ്ധാത്മാവ് ആണ് നമ്മൾക്ക് ഇതിൻ്റെ ക്ലൂ ഒക്കെ പറഞ്ഞു തരണത്. ഞാൻ നിങ്ങളെ വിശുദ്ധിയുള്ളവരായിരിക്കണമെന്ന് പറഞ്ഞതിൻ്റെ കാരണം, ദൈവത്തിന് ഒരു നാഷണൽ കുണ്ടും കുഴിയൊന്നും ഇല്ലാത്ത ഒരു റോഡ് നമ്മുടെ മ നമ്മുടെ ആത്മാവിലൂടെ പണിയുമ്പോഴുണ്ടാകുന്നൊരു ഗുണമെന്ന് പറയണത്, ഏത് സമയത്തും പരിശുദ്ധാത്മാവിൻ്റെ ഒരു സംസർഗം ഉണ്ടാകുമ്പോഴേ കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവും. കമ്മ്യൂണിക്കേഷൻ ഉണ്ടാകുമ്പോൾ നമ്മൾക്കൊരു ബ്ലോക്ക് വന്നാൽ പോലും ദൈവം അതിനെ പെട്ടെന്ന് പെട്ടെന്ന് ഇപ്പം ദൈവം പറഞ്ഞാൽ നമുക്ക് കേൾക്കണ്ടേ? നമ്മൾ റേഞ്ചില്ലാത്ത സ്ഥലത്ത് പോയി നിന്നാൽ എങ്ങനെയാണ് കേൾക്കണത്? റേഞ്ചുള്ള സ്ഥലത്ത് നിൽക്കാൻ വേണ്ടി ഇതിൻ്റെ അകത്ത് റേഞ്ചിങ് എന്ന് പറയണത് ഒരു റേഞ്ച് ഓഫ് the ഉടമ്പടി. ഉടമ്പടിയുടെ റേഞ്ച് എന്ന് പറയണത് ഒന്ന് വിശുദ്ധിയും ഒന്ന് സാക്ഷ്യവുമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവത്തിന് സാക്ഷ്യം വഹിക്കുന്നത്. ഇത് രണ്ടും കറക്റ്റാക്കിയാൽ പിന്നെ നമുക്ക് തിരിഞ്ഞു നോക്കേണ്ടി വരും. ഒന്ന് വിശുദ്ധി എന്ന് പറയുന്നതിൻ്റെ കാര്യം വെച്ച് കഴിഞ്ഞാൽ ദൈവത്തിനെ എപ്പോഴും നമ്മൾ ഇൻട്രാക്ട് ചെയ്യാൻ, ഇപ്പോൾ ഇപ്പോൾ തനിയെ തനിയോട് പറഞ്ഞ എന്താണ്, ഇതിൻ്റെ ക്ലൂ കിടപ്പുണ്ട്, നിനക്ക് ഞാനൊരു ഉപദേശം തരാം, നിനക്കിതിൻ്റെ ഒരു നീ രക്ഷപ്പെടാൻ ഒരു മാർഗം ഞാൻ നിൻ്റെ മുഖത്ത് നോക്കി ഉപദേശിക്കാം. ബൈബിളിൽ എപ്പോഴും ഉള്ളതാണ് ഈ മുഖത്ത് നോക്കി ഉപദേശിക്കൽ. Take the word of God. ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, hallelujah, hallelujah. ആരാധന, ആരാധന, ആത്മനാഥനേശുവേ, ആരാധന, ആരാധന സ്നേഹരാജനേശുവേ.